എല്ലാവർക്കും kesuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു യാത്രയാണ്. ഞായറാഴ്ചകളൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ എവിടെയെങ്കിലും പോകാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ ബാക്കി എല്ലാ ദിവസവും നല്ല ജോലി, നന്നായിട്ട് നമ്മൾ പണിയെടുക്കണമുണ്ട്. അപ്പോൾ പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു റിലാക്സേഷൻ വേണമല്ലോ, മോനായിരുന്നാലും നമുക്കായിരുന്നാലും. കൂടുതലും നമ്മൾ അമ്പലങ്ങൾ തന്നെയാണ് കേട്ടോ പ്രിഫർ ചെയ്യണത്. അപ്പോൾ ഇന്ന് ദാ അമ്മയും ഉണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഏറ്റുമാനൂർ പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് രാവിലെ വരെയും ഒരു 5 മണി വരെയും പോണോ വേണ്ടേ എന്നൊക്കെയുള്ള ഒരു തീരുമാനമായിരുന്നു. പിന്നീട് കേശു സമ്മതിച്ചില്ല, പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പോവണതാണ് അങ്ങ് അമ്പലത്തിലോട്ട്. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴേക്ക് ഭയങ്കര ഒരു സംഭവം ഉണ്ടായി കേട്ടോ. എന്തോ ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെടുമെന്ന് പറയുമല്ലോ, അതുപോലെ ദാ ആ കാണുന്ന ഒരു ആക്സിഡൻ്റാണ്. അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കണില്ല. സംഭവം എന്തെന്ന് പറഞ്ഞാൽ വെഞ്ഞാറമൂട് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയ സമയത്ത് നമ്മുടെ ഓപ്പോസിറ്റ് വന്ന കാറാണ്. ആ കാറ് ഒരു നമ്മൾ ഈ ആക്സിഡൻ്റ് എന്ന് പറയുമ്പോഴേക്ക് കണ്ണടച്ച് തുറക്കും, നമുക്ക് എന്താണ് സംഭവിക്കണമെന്ന് അറിയും പോലെ സംഭവം അറിയണതിന് മുന്നേ നടക്കുന്ന കാര്യങ്ങളാണല്ലോ. നമ്മുടെ ഓപ്പോസിറ്റായിട്ട് വന്ന കാറ് അവിടെ നിന്ന് നമ്മളെ കാറിൻ്റെ ഫ്രണ്ടിൽ കൂടെ എന്തോ ഒരു സെക്കൻഡ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയിരുന്നെങ്കിൽ നമ്മളെയും കൂടെ നമ്മളെ കാറോടുകൂടെ അവരിടിച്ച് അങ്ങോട്ട് വയ്ക്കുമായിരുന്നു. പക്ഷേ ഇത് കുറച്ച് നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ അപ്പുറത്തെ ട്രാക്കിൽ നിന്ന് കാറ് വളഞ്ഞ് നമ്മുടെ കാറിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇപ്പുറത്തെ അവിടെ ഒരു കുഴിമന്തി കടയുണ്ടായിരുന്നു, അവിടെ വന്ന് ഇടിച്ചതും പപ്പടം പോലെ കാറിൻ്റെ ഫ്രണ്ട് പൊടിയണതും കണ്ട് നമ്മളെന്തായാലും ഇറങ്ങിയൊന്നും നോക്കിയില്ല കേട്ടോ. അതിനുള്ള ഒരു ത്രാണില്ലായിരുന്നു, നമുക്ക് മുന്നോട്ട് യാത്ര പോകണമല്ലോ. അപ്പോഴേ ആൾക്കാർ ഓടിക്കൂടി. പിന്നെ നോക്കിയപ്പോഴേക്ക് ഡ്രൈവർ സീറ്റിലിരുന്ന ഒരാൾ കൈ ഇങ്ങനെ കൈ തനിയെ ഉയർത്തുന്നത് കണ്ട് ബാക്കി കാറ് ഇടിച്ച് പൊളിക്കണ സൗണ്ടൊക്കെ നമ്മൾ കേൾക്കണുണ്ട്. ചെന്ന് നോക്കിയാൽ ഉള്ള ആ ഒരു ഇത് കൊണ്ട് പിന്നെ നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലൊന്നും ആ ആക്സിഡൻറ്റിനെ പറ്റി സംസാരിച്ചില്ല. നമുക്കൊരു ഉള്ളിൽ തോന്നുമല്ലോ, അയ്യോ എന്തോ. പിന്നെയും നമ്മൾ തന്നെ പറയണില്ല ആൾക്കാർക്കൊന്നും പറ്റിക്കാണൂല, എത്ര പേരുണ്ടെന്നോ ഒരു കാര്യങ്ങളും നമ്മൾ അറിഞ്ഞില്ല. എന്തോ ദൈവാധീനം കൊണ്ട് മാത്രം നമ്മൾ ആ ആക്സിഡൻറ്റിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോയതാണ്. അങ്ങനെ പോണ വഴിക്ക് നമ്മളിതാ ശരവണ ഭവനിൽ കയറി ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് പോയത്. സാധാരണ നമ്മൾ അമ്പലത്തിൽ പോണ സമയത്ത് അങ്ങോട്ട് പോകുമ്പോഴേക്ക് ഫുഡൊന്നും കഴിക്കാറില്ല, തിരിച്ച് അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയതിന് ശേഷമാണ് ആഹാരമൊക്കെ കഴിക്കണത്. പക്ഷേ ഈ യാത്രയിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ കുറച്ച് പേടിപ്പെടുത്തുന്ന ഒരു യാത്രയും കൂടെ ആയിരുന്നു. വേറൊന്നുമല്ല, ആ ആക്സിഡൻറ്റ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടും എന്ന് പറയണതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ നാല് പേരും. നമുക്ക് നാല് പേർക്കും ആയുസ് അടുക്കാത്തത് കൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെട്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. നമ്മളതാണെന്നുണ്ടെങ്കിൽ ബേസ് മോഡൽ കാറുമാണ്. ചേട്ടൻ എപ്പോഴും പറയാനുണ്ട് നമ്മുടെ കാറിന് സുരക്ഷിതത്വം ഇല്ല, എയർ ബാഗ് ഇല്ല എന്നൊക്കെ. പക്ഷെ അതെനിക്ക് ഇന്ന് നന്നായിട്ട് ഫീൽ ചെയ്ത് കേട്ടോ. ചെറുതായിട്ടെങ്കിലും നമ്മളെ കാറിനെ ഒന്ന് തട്ടിയെന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ് പപ്പടം പോലെ പൊടിയുമായിരുന്നു.
പിന്നെ ആ ആക്സിഡൻറ്റ് നടന്ന സമയത്ത് ആ കുഴിമന്തി കടയുടെ ഫ്രണ്ടിൽ ആരെങ്കിലും ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും അവർക്കും എന്തെങ്കിലും പറ്റുമായിരുന്നു. കട തുറക്കാത്ത സമയമൊക്കെ ആയതുകൊണ്ട് വലിയൊരു സംഭവം അങ്ങ് ചെറുതായിട്ട് പോയതുപോലെ തോന്നി. അങ്ങനെ ഞങ്ങളിതാ ഏറ്റുമാനൂരെത്തി. ഏറ്റുമാനൂർ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഭഗവാന്റെ കൃപ കൊണ്ട് നമ്മൾ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഭഗവാന്റെ നടയിലോട്ട് എത്താനായിട്ട് പറ്റി. പിന്നെ അവരുടെ ആക്സിഡൻറ്റ് നമ്മൾ വലിയ കുഴപ്പം കാണൂല എന്ന് വിചാരിച്ചെങ്കിലും ബാക്കി ഞാൻ പോകാം, അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ എന്താണ് സംഭവിച്ചതെന്ന്. അങ്ങനെ നമുക്കറിയില്ലല്ലോ, ഏറ്റുമാനൂർ എത്തിയപ്പോഴേക്കും നമ്മൾ ആദ്യം നടയിലോട്ട് അങ്ങ് പോയി. അപ്പം അങ്ങനെ ആ കാറ് കയറൂല. അവിടെ നിന്ന് ജസ്റ്റ് വീണ്ടും തിരിഞ്ഞിട്ട് ഇതാ കുറച്ച് ഫ്രണ്ടിലോട്ട് പോയപ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആ കാറ് അല്ല, ആ കാർ പാർക്കിംഗ് സ്ഥലമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കിടക്കുകയായിരുന്നു കാറുകളൊക്കെ കൊണ്ട്. അങ്ങനെ ഞങ്ങൾ എന്താ പാർക്കിങ്ങിലോട്ട് പ്രവേശിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തത് വൈക്കത്ത് പോകാമെന്നാണ്. ഇപ്പം നമ്മുടെ രണ്ടുപേരുടെയും കാര്യം ഇതൊക്കെ തന്നെ. നമ്മളിങ്ങനെ ഇരുന്ന് നോക്കുക, ഏതെങ്കിലും അമ്പലങ്ങളോ നല്ല നല്ല പോകാനായിട്ട് പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് സെർച്ച് ചെയ്യും. തലേ ദിവസം രാത്രിയായിരിക്കും നമ്മൾ ഡിസിഷൻ എടുക്കുന്നത് എങ്ങോട്ട് പോകണമെന്നൊക്കെ. ഇതിപ്പം നമ്മൾ തലേ ദിവസം രാത്രി വൈക്കത്ത് പോയി നോക്കിയപ്പോഴേക്ക് ഭയങ്കരമായിട്ട് തിരക്ക്, ഭയങ്കര ദൂരം കൂടുതലാണ്. അങ്ങനെ ഏറ്റുമാനൂർ രാവിലെ 12 മണി, 4 മണിക്ക് അമ്പലം തുറന്നാൽ 12 മണി വരെ ഉണ്ട് കേട്ടോ. അതിനുശേഷം അമ്പലം അടയ്ക്കുള്ളൂ. അങ്ങനെ കാറ് ദാ പാർക്കിങ്ങിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പാർക്ക് ചെയ്തിട്ട് ഇനി അവിടെ നിന്ന് ഇറങ്ങണം. ഞാൻ പറഞ്ഞില്ല, ആദ്യം നമ്മൾ വൈക്കത്തപ്പനെ കാണാമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. പിന്നീട് ഇതിനേക്കാളും നല്ല ദൂരമാണ് വൈക്കത്തപ്പനെ കാണാൻ പോകാനായിട്ട്. നമ്മൾ ഇപ്പോൾ കാറ് മാറി ഓട്ടിക്കാനൊന്നും ആരും ഇല്ലല്ലോ, ചേട്ടൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല റിസ്ക് ആയിരിക്കും അത്രയും ദൂരം പോയിട്ട് വരുമ്പോഴേക്കും ഊപ്പാട് വരും. അങ്ങനെയാണ് ഏറ്റുമാനൂരപ്പനിലെത്തി നിന്നത്. അങ്ങനെ ഞങ്ങളിതാ ഏറ്റുമാനൂരപ്പന്റെ നടയിലെത്തിയിട്ടുണ്ട്.
ഏറ്റുപറയുമ്പോൾ പാപങ്ങളൊക്കെയും
ഇതിപ്പോൾ അമ്പലത്തിന്റെ ഫ്രണ്ടാണ്. ഒന്ന് പടിയിറങ്ങി വേണം നമ്മൾ അമ്പലത്തിനകത്തോട്ട് കയറാനായിട്ട്.
മാറ്റുന്നൊരപ്പനല്ലേ എൻ്റെ ഏറ്റുമാനൂരപ്പനല്ലേ.
അങ്ങനെ അമ്പലത്തിനകത്തോട്ട് കയറി നല്ല തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കയറുമ്പോഴേക്ക് പുരുഷന്മാർക്ക് ഷർട്ട് അലൗഡല്ല, ഷർട്ട് ഊരണം. അങ്ങനെ നമ്മൾ കയറിയ സമയത്ത് എന്തോ നമുക്ക് അമ്പലപ്പുഴ പോയപ്പോഴായിരുന്നാലും അച്ചൻകോവിലിൽ അങ്ങനെ വലിയ തിരക്കൊന്നുള്ള സ്ഥലമല്ലായിരുന്നു. ഇപ്പോൾ ദാ ഏറ്റുമാനൂർ മഹാക്ഷേത്രത്തിലെത്തിയ സമയത്തായിരുന്നാലും നമ്മൾ കയറിയപ്പോഴേക്ക് തിരക്കൊത്തിരി കുറവായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ എത്തണ ആ ടൈമിന്റെ കാര്യമാണെന്നാണ് തോന്നണത് കേട്ടോ.
കാരണം ഞങ്ങളെത്തിയ സമയത്ത് നമുക്ക് കണ്ണ് നിറച്ച് ഭഗവാനെ കണ്ട് തൊഴാനായിട്ട് പറ്റിയെന്ന് പറയുമല്ലോ, അതുപോലെ നമ്മൾ തൊഴുതിറങ്ങിയ സമയത്ത് തൊഴുതിറങ്ങി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭയങ്കര തിരക്കായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അവിടെ തൊഴുതിറങ്ങിയതിന് ശേഷം അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു ശ്രീകൃഷ്ണസ്വാമിയും മഹാകാളൻ ക്ഷേത്രമുണ്ട്, അവിടെയും കൂടെ തൊഴണമെന്ന്. അങ്ങനെ നമ്മൾ ആ ഏറ്റുമാനൂരപ്പനെ കണ്ട് തൊഴുതിറങ്ങിയിട്ട് ഇപ്പോഴിതാ ഇവിടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോട്ട് കയറിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ താമരയും അതുപോലെ തന്നെ തുളസിമാലയൊക്കെ വാങ്ങി ഭഗവാന് സമർപ്പിച്ചിട്ട് അവിടെയും ഒരു ചെറിയൊരു നാലമ്പലം പോലെയൊക്കെയാണ്. അങ്ങനെ നമ്മൾ തൊഴുത് ചുറ്റി വരെയാണ്. കേശു ആണെങ്കിൽ ഭയങ്കര നിർബന്ധം, അവനിങ്ങനെ നടക്കണ കാര്യം പറയുകയും വേണ്ട, ഭയങ്കര മടിയാണ് കേട്ടോ നടക്കാനായിട്ട്. അങ്ങനെ അമ്പലവും ആ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നമ്മുടെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ്, ഒരു മതിൽക്കെട്ടിനപ്പുറമാണ്. പിന്നെ ഇതാണ് വില്ലുകുളം. വില്ലിൻ്റെ ആകൃതിയിലാണ് കേട്ടോ അത് ഈ ഒരു കുളമുള്ളത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാലൊക്കെ ഒന്ന് നനച്ചിട്ട് കയറാമെന്ന് വിചാരിച്ച് നന്നായിട്ട് നല്ല മീനുണ്ട് കേട്ടോ, നല്ല മീനുണ്ട്. പക്ഷേ അവിടെ ഇറങ്ങിയപ്പോഴേക്ക് ചെറിയതായിട്ടൊരു വഴുക്കലുണ്ട്. നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമല്ലോ. ആദ്യം അച്ഛനും മോനും കൂടെയാണ് ഇറങ്ങിയത്. അങ്ങേ അറ്റത്തൊക്കെ ആൾക്കാർ നിന്ന് കുളിക്കണതൊക്കെ കണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ കുളം നേരിട്ട് കാണാനായിട്ട്. ഒരു വില്ല് വളച്ച് ഒരു വില്ലെടുത്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെയാണ് അതിൻ്റെ ആ ഒരു ഷേപ്പും. അങ്ങനെ അച്ഛനും മോനും ഇറങ്ങിയിട്ട് കയറിയപ്പോഴേക്ക് ഞാനും ഒന്ന് കാല് നനയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കാലൊക്കെ നനച്ച് കയറി. ഇനി ഇവിടെ ഏറ്റുമാനൂരപ്പനുണ്ട്. ഏറ്റുമാനൂരപ്പൻ്റെ നല്ലൊരു വലിയൊരു ശിവലിംഗമാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചൊന്നും അധികം അങ്ങനെ കഥകളൊന്നും കേട്ടിട്ടില്ല. ഒരുപാട് കഥ എനിക്ക് പറയാനും അറിയില്ല ഏറ്റുമാനൂരപ്പൻ്റെത്. നമ്മൾ വന്ന് നമുക്ക് ഇവിടുത്തെ ഒരു കാര്യം മാത്രം അറിയാം, എന്ത് പാപം ചെയ്തിട്ട് ഇവിടെ വന്ന് ഏറ്റു പറഞ്ഞാലും അതെല്ലാം പുറത്ത് ഭഗവാൻ നമ്മൾ ആ നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം പുറത്ത് ഭഗവാൻ നമുക്ക് മാപ്പ് തരുമെന്നാണ് കേട്ടോ പറയണത്. അത് കഴിഞ്ഞിട്ട് ദാ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകുമ്പോഴാണ് അന്തിമഹാകാളൻ ക്ഷേത്രമുള്ളത്. അതൊരു ചെറിയൊരു അമ്പലമാണ്. അന്തിമഹാകാളൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാദേവനാണ്. പിന്നെ കുറച്ച് നാഗങ്ങളൊക്കെ ഉണ്ട്, ഒരു നാഗരികാവ് അത് തന്നെയാണ്. അങ്ങനെ അവിടെയും തൊഴുത് നമ്മൾ ഇറങ്ങി. അത് ചെറിയൊരു അമ്പലമാണ്. നമ്മൾ ഏറ്റുമാനൂരപ്പനെ കണ്ട് ഇറങ്ങുമ്പോഴേക്ക് തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ഈ അന്തിമഹാകാളൻ ക്ഷേത്രത്തിലും കൂടെ പോവണത് കുറച്ചും കൂടെ പുണ്യമാണെന്ന്. ഏറ്റുമാനൂരപ്പനെ കണ്ടാൽ ഇവർ രണ്ടുപേരെയും കൂടെ പോയി കാണണം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും കേശുവിന് ഭയങ്കര ദാഹം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വെള്ളം കുടിച്ചപ്പോഴേക്ക് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ SP Pillai റോഡെന്ന് എഴുതിയിരുന്നു. അപ്പം അത് നമ്മൾ എന്താണെന്ന് കടക്കാരനോട് ചോദിച്ച സമയത്ത് അവിടെ പുള്ളിക്കാരിയാണ് പറഞ്ഞത് SP Pillai റോഡെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുടേത് തന്നെയാണ്. പുള്ളിക്കാരൻ്റെ കുടുംബ വീട് അങ്ങകത്തോട്ട് ആ റോഡ് കയറി പോണിടത്താണ്. നേരത്തെ കാണിച്ച വായനശാലയൊക്കെ ഇല്ലേ, അതൊക്കെ പുള്ളിയുടെ സ്മാരക മന്ദിരമാണെന്ന്. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് മഹാകാളൻ ക്ഷേത്രത്തിൽ പോയി മഹാകാളനെയൊക്കെ കണ്ടിട്ട് വീണ്ടും നമ്മൾ ഏറ്റുമാനൂരപ്പനെ കാണാനായിട്ട് കയറി. അമ്മയ്ക്ക് നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അമ്മയെ നമ്മൾ ഒരു സ്ഥലത്ത് ഇരുത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ തിരക്ക് കണ്ടില്ലേ നട തൊഴാൻ കയറാനായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ പ്രത്യേകതയൊന്നുമല്ല, നമ്മൾ വരണ സമയത്തിൻ്റെ എന്തോ പ്രത്യേകതയാണ്.
മിക്കവാറും 9:30 10 മണിക്കാണ് കേട്ടോ നമ്മൾ അമ്പലത്തിലൊക്കെ എത്താറ്. അപ്പോഴേക്കും ഒരു നിവേദ്യം കഴിഞ്ഞൊക്കെ എന്തോ നട തുറക്കണ സമയം അങ്ങനെ എന്തൊക്കെ ആയിരുന്നു. പിന്നെ ആ സമയം എന്തൊക്കെ കൊണ്ടാണ് നമുക്ക് അധികം തിരക്കില്ലാത്തത്. കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല തിരക്കാവണുണ്ട്. അങ്ങനെ നമ്മൾ ഏറ്റുമാനൂരപ്പനെ കണ്ണിറയെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് വെച്ചാൽ അവിടെ ഒരു കെടാവിളക്കുണ്ട്. ആ കെടാവിളക്കിലോട്ട് നമ്മൾ അവിടെ നിന്ന് എണ്ണ വാങ്ങിച്ച് കെടാവിളക്കിൽ ഒഴിച്ചുകൊണ്ട് എന്ത് കാര്യം നമ്മൾ പ്രാർത്ഥിച്ചാലും അത് നടത്തിത്തരും. ആര്? നമ്മുടെ ഏറ്റുമാനൂരപ്പൻ. അങ്ങനെയാണ് അവിടുത്തെ ഒരു വിശ്വാസം. അങ്ങനെ നമ്മൾ വാങ്ങി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇറങ്ങി തിരിച്ചു വരുമ്പോഴേക്ക് അവിടെ ഒരു നന്ദിയൊക്കെ ഉണ്ട്. അങ്ങനെ നന്ദിയുടെ ചെവിയിൽ കാര്യങ്ങൾ പറഞ്ഞാൽ നടക്കുമെന്നൊക്കെ ഒരു ഇതില്ലേ. അങ്ങനെ കേശുക്കുട്ടൻ കുറേ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയ സമയത്ത് പിന്നെ അവിടെ ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാടൊന്നുമില്ല, ഒരു 2-3 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങണമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ നോക്കി വെച്ചിരിക്കുകയായിരുന്നേ. അങ്ങനെ കേശു കുറേ ദിവസം കൊണ്ട് മോതിരം പറയണുണ്ട്. അങ്ങനെ കേശുവിന് ഒരു 2 മോതിരം വാങ്ങിക്കൊടുത്ത് പിന്നെ നമ്മൾ അവിടുത്തെ നെൽക്കതിര് നോക്കിയായിരുന്നു. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസമായിരുന്നെന്ന് തോന്നുന്നത് നമ്മുടെ പനേരമൂട്ടിലും നിറപുത്തരി ഉണ്ടായിരുന്നു. നമുക്ക് പോകാൻ പറ്റിയില്ല. എന്തായാലും അവിടെ പുത്തരി കാണും, നാളെയായിട്ട് പോയി അതൊന്ന് വാങ്ങണം. കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ചതാണ് ദാ ഇതുപോലെ 2 നെറ്റിപ്പട്ടം വാങ്ങണമെന്ന്. അങ്ങനെ നെറ്റിപ്പട്ടം ഇവിടെ നിന്ന് കിട്ടി. ഒരെണ്ണം 350 രൂപയായിരുന്നു റേറ്റ്. ഞങ്ങൾക്ക് രണ്ടെണ്ണം വാങ്ങിയപ്പോഴേക്കും 600 രൂപയ്ക്ക് തന്നു. ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ 2 നെറ്റിപ്പട്ടവും പിന്നെ കേശുവിന് 2 മോതിരവും വാങ്ങിച്ചിട്ട് അവിടെ ഇങ്ങനെ വലിയ നെൽക്കതിര് വെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ ഭയങ്കര റേറ്റ് ആയിരുന്നു കേട്ടോ. 600 രൂപയൊക്കെ ആവണുണ്ട്. അതുകൊണ്ട് പിന്നെ അത് വേണ്ട എന്നൊക്കെ വിചാരിച്ച് തിരിച്ച് ഇനി ഏറ്റുമാനൂരപ്പനെ കണ്ട് നമ്മൾ മടങ്ങാൻ പോവുകയാണ്. ഭയങ്കര ഒരു സമാധാനം തോന്നി കേട്ടോ ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോഴേക്ക്. ഒരുപാട് നമ്മൾ കഥകളിലൊക്കെ കേട്ടിട്ടുള്ളതല്ലേ ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളുന്ന ഏറ്റുമാനൂരപ്പനെ പറ്റി. അങ്ങനെ ഏഴര പൊന്നാനയൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. അതേത് ഉത്സവ സമയത്ത് മാത്രം അവർ പുറത്തിറക്കി വെക്കുമെന്നാണ് കേട്ടത്. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ച് ദാ ഇനി തിരിച്ച് ഞങ്ങളിവിടെ നിന്ന് തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല ദൂരം ഉണ്ടായിരുന്നു നമുക്ക് പോയി എത്താനായിട്ട്. പിന്നെ നമ്മൾ ആക്സിഡൻറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അങ്ങനെ അതൊക്കെ കണ്ട് തിരിച്ച് നിന്നപ്പോൾ വീട്ടിൽ വന്ന് നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് നോക്കിയപ്പോഴേക്കും കടയ്ക്കൊന്നും വലിയ കേടുപാടുകളൊന്നും ഉള്ളതായിട്ട് കണ്ടില്ല. നന്നായിട്ടൊരു ഇടി കിട്ടിയതല്ലേ. പക്ഷെ ഇടിച്ച ഉടനെ കാറൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായി കേട്ടോ. ആ ഒരു വന്നിടിച്ച ഉടനെ കാറിൻ്റെ ഫ്രണ്ട് പോർഷൻ ഫുള്ള് പപ്പടം പോലെ പൊടിഞ്ഞായിരുന്നു. പക്ഷേ നമ്മൾ തിരിച്ചു വന്ന സമയത്ത് അവിടെ നോക്കിയപ്പോഴേക്ക് കാറും കാര്യങ്ങളൊന്നുമില്ല. കട ആ കുഴിമന്തി കട തുറന്ന് എപ്പോഴത്തെയും പോലെ ആയിരിക്കും അവിടെ സജീവമായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോഴൊരു ആശ്വാസമായിരുന്നു, ആർക്കും വേറെ പ്രശ്നങ്ങളൊന്നും കാണില്ലായിരിക്കുമെന്ന്. നമ്മൾ ഞായറാഴ്ചയാണ് പോയത്, തിങ്കളാഴ്ചയായിരുന്നു. അതായത് ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ അന്ന് ഇന്നത്തെ ദിവസം വാട്സപ്പിലൊക്കെ മെസ്സേജ് വന്ന് പത്രത്തിലും TV-യിലും ഒക്കെ ആ വാർത്തയിലൊക്കെ ആ ന്യൂസ് ഇങ്ങനെ പറയണുണ്ടായിരുന്നു.
എത്ര പേര് ഞാൻ പറഞ്ഞില്ല, ഒരു 4-5 പേര് അതിലുണ്ടായിരുന്നു. എല്ലാവർക്കും നന്നായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസും വാട്സപ്പിൽ ഫേസ്ബുക്കിലൊക്കെ വഴി നമ്മുടെ കയ്യിലുണ്ട്. ഞാനിപ്പോൾ അതൊന്നും ഇതിൽ അപ്ലോഡ് ചെയ്യണില്ല കേട്ടോ. എന്തിനാണ് വെറുതെ, നല്ല കാര്യങ്ങൾ മാത്രം നമുക്ക് ഷെയർ ചെയ്താൽ മതിയല്ലോ. പക്ഷേ അതിൽ ആക്സിഡൻറ്റ് പറ്റി ആർക്കും ഒന്നും പറ്റാതിരിക്കട്ടെ. നന്നായിട്ട് നല്ല മുറിവും കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് അവരെ ഇങ്ങനെ എടുത്ത് റോഡിൽ ചിലപ്പോൾ ഇതിൽ നിങ്ങളിലിപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ എല്ലാവരെയും റോഡിൽ നിരത്തി കിടത്തിയിരിക്കുകയാണ്. കാർ അടിച്ച് പൊളിച്ചെന്തോ ആണ് അവരെയൊക്കെ പുറത്തെടുത്തത്. നല്ല രീതിയിൽ പരിക്കും കാര്യങ്ങളും ഉണ്ട്. അവർ മൂകാംബിക അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരണ വഴിയോ എന്തോ ആയിരുന്നു. മിക്കവാറും വരണ വഴിക്ക് അവർ ഉറങ്ങി പോയതാവാനാണ് സാധ്യത കേട്ടോ. എന്തായിരുന്നാലും ആർക്കും ഒന്നും പറ്റാതിരിക്കട്ടെ, അത്രമാത്രമേ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ചു വരണ വഴിക്ക് ദാ ഈ വഴിയോരക്കട കുറേ നാളുകൊണ്ട് ചേട്ടൻ പറയുന്നുണ്ട്, നമ്മൾ ഈ വഴിയാണ് കടയ്ക്കൽ പോണത് ചേച്ചിയുടെ വീട്ടിലെ. അപ്പോഴൊക്കെ പറയണുണ്ട് നമുക്ക് വഴിയോര കടയിൽ കയറണമെന്ന്. കാരണം ഇവിടുത്തെ ഫുഡിനെ പറ്റിയൊക്കെ ഭയങ്കര അഭിപ്രായമാണല്ലോ ഫേസ്ബുക്കിലൊക്കെ എപ്പോഴും നോക്കിയാലും ഇതിൻ്റെ കാര്യങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് കയറിയപ്പോൾ തന്നെ നല്ലൊരു വെള്ളച്ചാട്ടം പോലെ കാണാൻ പറ്റിയിട്ടെ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ വെള്ളം ഒഴുകണത്, അല്ലാത്ത ദിവസങ്ങളിൽ ചിലപ്പം വെള്ളമൊന്നും കാണത്തില്ല. അങ്ങനെ നമ്മൾ വിചാരിച്ചേക്കാളും ഭയാനകമായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. എന്ന് വെച്ചാൽ നമുക്ക് ഇരിക്കാൻ പോലും സീറ്റില്ല. അവിടെ ഇങ്ങനെ ഫാമിലി റൂമുണ്ട്, അവിടേക്കെല്ലാം റിസർവ്ഡ് ആയിരുന്നു. അങ്ങനെ നമ്മൾ കോമൺ ആയിട്ടാണ് കയറിയത് ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തപ്പോഴേക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്യണമെന്നായിരുന്നു ചേട്ടൻ്റെ കൽപ്പന. ചുമ്മാ നമ്മളെപ്പോഴും കഴിക്കുന്നത് എവിടെ കയറിയാലും പൊറോട്ടയും ചിക്കനും അല്ലേ. എനിക്കാണെങ്കിൽ ഇപ്പോൾ പൊറോട്ടയോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. കഴിക്കുമ്പോഴേക്ക് വയറിങ്ങനെ പെട്ടെന്ന് ഫില്ലാവും പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ ദാ ഈ വീശപ്പമാണ് ഓർഡർ ചെയ്തത്. അവർ മൂന്നാളും പൊറോട്ട ഓർഡർ ചെയ്ത്. പിന്നെ നല്ല നാടൻ കോഴിപ്പെരട്ടും, അവിടെ നാടൻ കോഴിയേ ഉള്ളൂ കേട്ടോ, അല്ലാതെ നമ്മുടെ നോർമൽ വെള്ളക്കോഴിയൊന്നും അവിടെ ഇല്ല. നാടൻ കോഴിപ്പെരട്ടും വാങ്ങിച്ച് പിന്നെ മട്ടൺ ചാപ്സും. പക്ഷേ നമുക്കിപ്പോൾ ഈ നാടൻ പെരട്ടെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കുളത്തൂർ കിട്ടാത്ത നാടൻ പെരട്ടൊന്നുമില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റായിട്ടുള്ള നാടൻ പെരട്ട്, നാടൻ കോഴി പെരട്ട് നമുക്ക് നമ്മുടെ കുളത്തൂർ തന്നെ കിട്ടുന്നുണ്ട്. നാടൻ പെരട്ട് നമുക്ക് അങ്ങനെ കഴിച്ചത് കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു നമ്മൾ കഴിച്ചിട്ടുള്ള അതുപോലെ തന്നെ. പക്ഷേ മട്ടൻ ചാപ്സ് ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ കറി മാത്രം കഴിക്കാൻ തന്നെ അത്രയും ടേസ്റ്റായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചതാ തിരിച്ച് വീട്ടിലൊന്ന് കയറിയപ്പോഴേക്ക് ഇതാ ഒരാൾ നമ്മളവിടെ നോക്കിയിരിപ്പുണ്ട്. ആര്? ഒരു മയിൽ. സംഭവം പെൺമയിലാണ്. രാവിലെ 11 മണി തൊട്ട് ഇവിടെ ഈ ഏരിയയിൽ കിടന്ന് കറങ്ങിയായിരുന്നെന്ന്. അങ്ങനെ വന്ന് ഡ്രസ്സൊക്കെ മാറി വെക്കി പുറത്തിറങ്ങിയപ്പോഴാണ് അങ്ങനെ ആളിരിക്കണത് കണ്ടത്. ഞാനാണെങ്കിൽ ഓടിപ്പോയി കുറേ അരിമണിയൊക്കെ വാരി ഇട്ട് കൊടുത്തു കേട്ടോ. അത് മൈൻഡ് പോലും ചെയ്തില്ല. ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ അതിന് ആഹാരം കൊടുത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അതിപ്പോൾ അതിന് ഒന്നും വേണ്ടാന്ന് തോന്നണം. അങ്ങനെ പിന്നെ കുറേ സമയം അതിൻ്റെ ബാക്കിൽ നിന്നായിരുന്നു. പക്ഷേ എല്ലാവരും മനസ്സിലും ആ ആക്സിഡൻറ്റിൻ്റെ കാര്യങ്ങളുണ്ടായിരുന്നു. തിരിച്ചു വന്നതിന് ശേഷം നമ്മൾ വീണ്ടും അത് സംസാരിക്കാനായിട്ട് തുടങ്ങിയത്.
അപ്പോൾ എന്തായിരുന്നാലും ഏറ്റുമാനൂരപ്പൻ കാത്ത് നമ്മൾ പോയിട്ട് ഒരു കുഴപ്പമില്ലാതെ സമാധാനമായിട്ടും സുഖമായിട്ടും തിരിച്ചെത്താനായിട്ട് പറ്റി. അതുപോലെ നമ്മളെപ്പോലെ ഒരു യാത്ര പോയതായിരിക്കുമല്ലോ ആ ആക്സിഡൻറ്റ് പറ്റിയവരും. അപ്പോൾ എന്തു പറയാൻ, നമുക്കിപ്പോൾ അവർക്കാർക്കും ഒന്നും പറ്റരുത്, ആയുസ്സിന് ബലം കൊടുക്കണം. വേറെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ കാണും, അത് ഉറപ്പാണ്. എന്നാലും ജീവിതകാലം മുഴുവൻ വെച്ച് അനുഭവിക്കാൻ പാകത്തിനുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാവരുതേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇന്നിപ്പോൾ ആ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, വാട്സപ്പിലൊക്കെ ആ വീഡിയോ കണ്ടപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭയാനകമായ വേർഷൻ മനസ്സിലായത്. എല്ലാവർക്കും നല്ല രീതിയിൽ നന്നായിട്ട് നല്ല രീതിയിൽ പരിക്കുകളും കാര്യങ്ങളും ഉണ്ട്. ആർക്കും ജീവനൊന്നും കുഴപ്പമില്ലെന്നാണ് ഇതുവരെ അറിയാൻ പറ്റിയത്. പിന്നെ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ എന്താണ് ഏതാണെന്നുള്ളത്. ഞാനൊരു പക്ഷേ വീഡിയോ എടുത്തുകൊണ്ട് വന്നെങ്കിൽ എനിക്കിപ്പോൾ അത് കാണിച്ചു തരാമായിരുന്നു, ആ കാർ എങ്ങനെയാണ് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് വന്നതെന്നെങ്കിൽ ആ വീഡിയോ എനിക്ക് മാത്രം കിട്ടുകയുള്ളായിരുന്നു. ഇപ്പോൾ അത് കിട്ടിയിട്ടും എങ്ങനെയാണ് ആ കാർ അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് വന്നതെന്ന് കണ്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. അത് വേറൊരു കാര്യമാണ്. ഒരു കാര്യമുള്ളത്, ചേട്ടൻ എപ്പോഴും പറയും, എന്തെങ്കിലും ഉറക്കത്തിൻ്റെ ചെറിയ എന്തെങ്കിലും ഒരു ലാഞ്ചന വന്നാൽ അപ്പോൾ കാറ് നിർത്തണം, കാറ് നിർത്തി അത് മാറിയതിന് ശേഷം മാത്രം നമുക്ക് പോയാൽ മതിയെന്ന്. നിങ്ങളെന്തിനാണ് എപ്പോഴും അമ്പലങ്ങളിൽ പോണതെന്നും നിങ്ങളെന്തിനാണ് എപ്പോഴും ഈ രാവിലെ വിളക്ക് കത്തിക്കണതെന്നൊക്കെ ചോദിച്ചാൽ ദാ ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമുക്ക് അതിനുള്ള മറുപടി. കണ്ണി കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ട് മാറിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ.